ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ഒരു മൂന്നാല് സ്ത്രീകൾ വന്നിട്ട് പറയാണ്, അതെ നമുക്ക് ഈ ഓട്ടോ സ്റ്റാൻഡിലൊന്ന് ചോദിച്ചു നോക്കിയാലോ? പിന്നെ എന്നിട്ട് ഒരാളോട് ചോദിക്കുകയാണ്, ഈ ഓട്ടോ ഓടിക്കുന്ന മാലതി അതെ അവിടെ ആ ആദ്യത്തെ ഓട്ടോൻ്റെ അടുത്ത് നിൽക്കുന്നില്ലേ അവരാണ്. ഇവിടെ ഓട്ടോ ഓടിക്കുന്ന മാലതി? ആ അത് ഞാൻ തന്നെയാണ് പറഞ്ഞോ. മുണ്ടക്കൽ മുരളീധരൻ ചേട്ടനാ നിങ്ങളെക്കുറിച്ച് പറഞ്ഞത്. മുളങ്ങാടിനടുത്ത് ഒരു കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരണം. ഒരു ദിവസത്തെ വാടക മുഴുവൻ തന്നേക്കാം, നിങ്ങൾ വരുമോ? മുളങ്കാട്ടേക്കോ? മുളങ്കാട്ട് തന്നെയാണോ അതോ അവിടുന്ന് വേറെ എവിടെയെങ്കിലും പോകണോ? ആ അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടി പോകണം. അയ്യോ എന്ത് പറ്റി? മുരളീധരൻ ചേട്ടൻ നിങ്ങൾ വരൂ എന്നാണല്ലോ പറഞ്ഞേ. അതല്ല, ഇവിടെ അടുത്ത് വല്ലതും ആണെങ്കിൽ ഞാൻ ഒന്നും ആലോചിക്കാതെ വന്നേനെ. ഇതിപ്പോൾ അത്രയും ദൂരം വരികയെന്ന് വെച്ചാൽ എനിക്ക് നല്ല നടുവേദനയുള്ളതാണ്, അതാ പറയുന്നത്. അപ്പോൾ തന്നെ മാലതി ചേച്ചി വിളിക്കുകയാണ്, ഇന്ദു. ആ ചേച്ചി നീ വന്നേ. ഇന്ദു, ഇവരെ എനിക്ക് പരിചയമുള്ള ആൾക്കാരാ. നീ ഒന്ന് മുളങ്കാട് കവലയ്ക്കടുത്ത് ഇവരെയും കൊണ്ട് പോവോ? ദിവസക്കൂലിക്കാ വിളിക്കുന്നത്, അവർക്കൊരു കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരാനാ. നീ ഒന്ന് കൂടെ പോവോ? ചേച്ചി ഞാൻ എനിക്ക് അത്രയും ദൂരം വണ്ടി ഓടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എൻ്റെ നടുവേദനയുടെ കാര്യം നിനക്ക് അറിയാവുന്നതാണല്ലോ. നീ പോവുകയാണെങ്കിൽ ദിവസക്കൂലി എന്ന് പറയുമ്പോൾ നല്ല ലാഭവും കിട്ടും. ആ എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീലൻ ചേട്ടൻ്റെ വീട്ടിൽ ദിവസവും പന്ത്രണ്ട് മണിക്ക് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞതല്ലേ? ഞാനത് പറഞ്ഞില്ലായിരുന്നോ? തിരൂർ തിരൂർക്കടവിൽ ഫാക്ടറിയിൽ ചോറ് കൊണ്ടുപോയി കൊടുക്കുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും കാര്യം. ഓ അത് ശരിയാണല്ലോ. എന്നാലേ ഇന്നത്തേക്ക് നമുക്ക് അമ്മൂനെ തിരൂർക്കടവ് അയച്ചാലോ? അമ്മൂനെയോ? അതെ നിൽക്ക്. എന്നിട്ട് മാലതി ചേച്ചി അമ്മൂനെ വിളിക്കുക. അമ്മൂ നീങ്ങ് വന്നേ, ഇതാ വരുന്നു. ചേച്ചി എന്താ കാര്യം പറ. അപ്പോഴേക്കും ഇന്ദു പറയാണ്, ചേച്ചി എന്നാൽ പിന്നെ അമ്മൂനെ അവിടെ അയച്ചാൽ പോരെ? അവളെ മുളങ്കാട്ടേക്ക് അയക്കാൻ പറ്റില്ല ഇന്ദു, അവൾ കൊച്ചു കുട്ടിയല്ലേ. അത്രയും ദൂരം ഇവളെ അയക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അത് മാത്രമല്ല ബൈപ്പാസിൽ കൂടി വണ്ടി ഓടിച്ച് അവൾക്ക് അത് ശീലവും ഇല്ല. അവൾ വല്ല ടിപ്പറിൻ്റെയും അടിയിലെങ്ങാനും പെട്ടുപോയാലോ? എന്നാ വേണ്ട ചേച്ചി. എന്നിട്ട് ഇന്ദു തന്നെ പറയാണ്, അമ്മു നീ ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നീലൻ ചേട്ടൻ്റെ വീട്ടിൽ ഒന്ന് പോകണം. എന്നിട്ട് അവിടുന്ന് ചോറുമായിട്ട് തിരൂർക്കടവിൽ ഫാക്ടറിയിലേക്ക് പോകണം. പിന്നെ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ നിയമോളുടെ സ്കൂളിൽ ചെന്ന് അവളെയും വിളിച്ചു കൊണ്ട് വരണം. അതിനെന്താ, ഇന്ന് ഞാൻ നോക്കിക്കോളാം. ശരി ചേച്ചി. എന്നാൽ പിന്നെ മുളങ്കാട്ടേക്ക് ഇവരെ ഞാൻ കൊണ്ടുപോയിക്കോളാം. ശരി ഇന്ദു. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എത്ര രൂപയാവും? എത്ര രൂപയാവും? അതൊക്കെ ഇവളോട് നേരിട്ട് സംസാരിച്ചോ. അത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ. അതിപ്പോൾ മുളങ്കാട്ടേക്ക് പോയി തിരിച്ചു വരുവാണെങ്കിൽ അത് ആയിരത്തി അഞ്ഞൂറിൽ കുറയില്ല.
സാരില്ല, എന്നാൽ പോവാം. എന്നാൽ കയറിയിരുന്നോ. ആ എന്നാൽ നിങ്ങൾ പോയിക്കോ. ചേച്ചി ഞങ്ങൾ പോവാണേ. സൂക്ഷിച്ച് പോയിക്കോ. അമ്മു എന്നാൽ നീ ആ നീലകണ്ഠൻ്റെ വീട്ടിൽ പന്ത്രണ്ട് മണിക്ക് തന്നെ പോയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടി പോകണം. എല്ലാവരും ഒന്ന് പെട്ടെന്ന് വരുന്നുണ്ടോ? സമയമായി. ആ വരുവാ മാമി. പൂർണി എല്ലാം മറക്കാതെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം വെച്ചിട്ടുണ്ട് അമ്മേ. ഞാനൊരു പാത്രത്തിൽ അച്ചാറെടുത്ത് വെച്ചിരുന്നല്ലോ, അതെന്തിയേ? അയ്യോ അമ്മേ, അത് മറന്നു. ഞാനിതേ ഇപ്പോൾ എടുത്തുകൊണ്ട് വരാം. ആ ആ പൂർണി വാ, പെട്ടെന്ന് വാ. അപ്പോഴേക്കും ഓട്ടോ വന്ന് ഹോണടിച്ചു. അപ്പോൾ പൂർണി പറയാണ്, അമ്മേ ഇന്ദു ചേച്ചിയാണെന്ന് തോന്നുന്നു, ഓട്ടോ വന്നല്ലോ, ഹോണടിച്ചത് കേട്ടില്ലേ? അപ്പോൾ രാധി പറയാണ്, ഇതല്ലല്ലോ ഇന്ദുമതിയുടെ ഓട്ടോയുടെ ഹോണിൻ്റെ ശബ്ദം വേറെയാണ്, ഇത് മറ്റാരോ ആണ് പൂർണി. അല്ല, ഇന്ദു ചേച്ചിയായിരിക്കും. നോക്കിക്കേ, ഇങ്ങോട്ടാ വരുന്നത്. എന്നാൽ സൂക്ഷിച്ചെടുക്ക്, നമുക്ക് പോകാം. ഹായ് ഹായ്. അപ്പോൾ പൂർണി പറയാണ്, അത് ശരി, അപ്പോൾ ഇന്ന് അമ്മുവാണോ ഞങ്ങളുടെ കൂടെ വരുന്നത്? അതെ, ഇന്ദുവിന് ഇന്ന് വലിയൊരു ഓട്ടം കിട്ടിയപ്പോൾ അവരുടെ കൂടെ പോയിരിക്കുക. അവളിന്ന് തിരിച്ചു വരാൻ രാത്രിയാവും, അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞയച്ചത്. ലേറ്റാവാതിരിക്കാൻ ഞാനൊരു അഞ്ച് മിനിറ്റ് നേരത്തെ പോന്നു. ശരി അമ്മോ. എന്നാൽ പിന്നെ സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, നമുക്ക് പോകാം. ആ അതിനെന്താ, പൂർണിക്ക് അഡ്രസ്സ് അറിയാലോ അല്ലേ? ആ ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്. ആ എന്നാൽ നമുക്ക് വിട്ടാലോ. അപ്പോൾ അതേസമയത്ത് രാധിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഛേ ഞാനിന്ന് ആ ഇന്ദുവിനെ കയ്യിൽ കിട്ടും എന്ന് കരുതിയതാ, രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ. അമ്മേ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ശരി പോയിട്ട് വാ. ഇന്ദു രുക്മിണിയെ വിളിച്ചു. രുക്മിണി, ആ എന്താ പറ ഇന്ദു. അമ്മേ മുളങ്കാവ് വരെ വലിയൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. മൂന്ന് സ്ത്രീകളാ, അവരെയും കൊണ്ട് ഞാൻ മുളങ്കാവ് വരെ പോയിട്ടേ വരുന്നുള്ളൂ. മുളങ്ങാടോ? അത് അതെ അതേ അമ്മേ, അത് മാലതി ചേച്ചിയുടെ പരിചയത്തിലുള്ളവരാ. പക്ഷേ മാലതി ചേച്ചിക്ക് നല്ല നടുവേദന ആയതുകൊണ്ട് ഇപ്പോൾ ഞാനാ അവരെയും കൊണ്ട് പോകുന്നത്. അവരൊരു കല്യാണത്തിന് പോവാ, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നേരം രാത്രിയാവും അമ്മേ. ഇതൊന്ന് അമ്മയോട് പറയാനാ ഞാനിപ്പോൾ വിളിച്ചത്. എന്നാൽ ശരി ഇന്ദു, അത്രയും ദൂരത്തൊന്നും പോകണ്ടായിരുന്നു. എന്നാ നീ സൂക്ഷിച്ചു പോയിട്ട് വാ കേട്ടോ. ശരി അമ്മേ, എന്നാ വെക്കട്ടെ. നീലനും ടീമും വേറൊരു സ്ഥലത്തേക്ക് വേണ്ടി ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ നീലൻ പറയാണ്, നോക്കി കളിക്കാതെ ഒന്ന് വേഗം പെട്ടെന്ന് റെഡിയാക്കാൻ നോക്ക്. പറ, എന്ത് അത് നീ പറ. രണ്ടുപേരും കൂടി അപ്പുറം ഇപ്പുറം പറയാണ്, അതായത് പായസവും ഡെക്കും. ആ ഞാൻ തന്നെ അതങ്ങ് ചോദിക്കണോ? ചോദിക്ക്. അതേ അവിടെ എന്തെന്നാ രണ്ടുപേരും കൂടി ഗുണഗുണാന്ന് പറയുന്നു. അതൊന്നും ഇല്ലായിരുന്നു അളിയാ, മുളങ്കാട് വരെ വന്നതല്ലേ, പായസത്തിൻ്റെ വീട് തിരുവിലാമത്തല്ലേ, അപ്പോൾ ഞങ്ങളങ്ങോട്ടേക്ക് ഒന്ന് പോയിട്ട് വന്നോട്ടെ. ഒരൊറ്റ ദിവസം അവിടെ നിന്ന് തെങ്ങും കള്ളൊക്കെ കുടിച്ച് വേദനയൊക്കെ മാറ്റി റെസ്റ്റ് എടുത്തിട്ട് വരാമെന്ന്.
അതിനൊരു രണ്ട് ദിവസത്തെ ലീവ് തരുമോ തോന്നിയിരുന്നു. നേരം വെളുത്തിട്ട് രണ്ട് പേരും കൂടെ ആശാരിപ്പണി എടുക്കുമ്പോഴേ തോന്നിയതാ. ലീവ് എടുക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ എവിടുന്നാ ഇത്രയും ആത്മാർത്ഥത വരിക? എല്ലാം തന്നിഷ്ടമാണല്ലോ. അങ്ങനെ പറയല്ലേ എൻ്റെ പൊന്നളിയ. പായസം പോയിട്ട് വരാൻ എന്തായാലും ഒരു രണ്ട് ദിവസമൊക്കെ കഴിയും. ഞാനിന്ന് രാത്രി പോയിട്ട് നാളെ സന്ധ്യയ്ക്ക് മുന്നേ ഇങ്ങെത്തിക്കോളാം. എന്നാൽ പിന്നെ പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് പോയി വരാൻ നോക്ക്. ഏ അയ്യോ ഉമ്മ, രണ്ടുപേർക്കും സന്തോഷമായി. എടാ ഡക്കേ, അതവിടെ നിൽക്കട്ടെ, നീ മറ്റേ സാധനമൊക്കെ വാങ്ങിച്ചു വെച്ചോ. അളിയാ, ഒരു ബാംഗ്ലൂരുകാരൻ ഇവിടെ ഫംഗ്ഷന് വന്നിട്ടുണ്ട്, അവിടുന്ന് കൊണ്ടുവന്ന ബീറ മൂന്നെണ്ണ എനിക്ക് അയാൾ തന്നെ. ഒരടി വെച്ചാന്നുണ്ടല്ലോ, ഫംഗ്ഷന് വരുന്നവരുടെ അടുത്ത് നിന്നും വാങ്ങിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അയ്യേ, ഞാൻ ചോദിച്ചു വാങ്ങിച്ചതൊന്നുമല്ല, അവർ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് എന്നോട് സൈഡ് ഡിഷ് ചോദിച്ചു. ചിപ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെടുത്ത് കഴിച്ചവർ ഉഗ്രൻ ടേസ്റ്റാണെന്ന് പറഞ്ഞേ എനിക്ക് സമ്മാനമായിട്ട് തന്നിട്ട് പോയതാ. ബിയർ ആയതുകൊണ്ട് കളയാനും തോന്നിയില്ല. അളിയ, അളിയൻ ബിയർ മാത്രമല്ലേ കുടിക്കൂ? അപ്പോഴേ ഈ ബാംഗ്ലൂർ ബിയർ അളിയൻ തന്നെ അങ്ങെടുത്തോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് കള്ളു കുടിച്ചോളാം. ഒരാൾ സമ്മാനം തരുമ്പോൾ എങ്ങനെയാണ് അളിയാൻ നിരസിക്കുന്നത്? ആ ശരി പോട്ടെ, പെട്ടെന്ന് പണി തീർത്തിട്ട് പോവാൻ നോക്ക്. ആ അളിയൻ പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? നോക്കി നിൽക്കാതെ പെട്ടെന്നൊന്ന് നോക്കടാ. ഇത്ര വലുതായിട്ട് കട്ട് ചെയ്യാതെ ചെറുതായിട്ട് കട്ട് ചെയ്യേ പച്ചക്കറിയൊക്കെ. അപ്പോഴാണ് ആ മൂന്ന് സ്ത്രീകളും ഇന്ദുവും ആ കല്യാണ വീട്ടിൽ എത്തപ്പെട്ടത്. അതായത് നീലൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കല്യാണ വീട്ടിൽ തന്നെ. നീലൻ അറിയുന്നില്ല അവർ അവിടെ വരുമെന്ന്. പക്ഷേങ്കിൽ ഇന്ദുവിന് നീലൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നും അറിയില്ല. അതെ, ഇവിടെ ഒരു കല്യാണ മണ്ഡപം ഉണ്ടായിരുന്നില്ലേ? അതെവിടെയാ? ആ ദേ ആ കാണുന്നതാ. ഓ അവിടെയാണോ? പക്ഷേ ഓട്ടോ അങ്ങോട്ടേക്ക് പോവില്ല. അവിടേക്ക് ചെറിയ വഴിയാണ്, നടന്നു പോകണം. അവിടേക്ക് നടന്നു പോകുന്നതായിരിക്കും നല്ലത്. ആ ശരി, അങ്ങോട്ട് വന്ന് നോക്കണോ? അത് വേണ്ട, ചെറിയ വഴിയാണെന്നല്ലേ പറഞ്ഞത്, ഞങ്ങൾ നടന്നു പോയിക്കോളാം. നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, എല്ലാവരെയും ഞങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് വന്നേക്കാം. ശരി, അതുവരെ ഇവിടെ തന്നെ നിൽക്കണേ. ശരി, ഞാൻ വെയിറ്റ് ചെയ്തോളാം. ഞങ്ങളുടെ കൂടെ മണ്ഡപത്തിൽ വന്നിരുന്നോളൂ, കഴിക്കുകയും ചെയ്യാം. ഇല്ല, അതൊന്നും വേണ്ട, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം. അപ്പോഴേക്കും ഒരു ടീം വന്ന് ചോദിക്കുകയാണ്, ഒന്ന് കവല വരെ വരുമോ? ഇല്ല ഇല്ല, ഇത് വെയിറ്റിങ്ങാണ്. അവരെ കാത്തു നിന്ന് മുഷിയാണ് ഇന്ദു. അപ്പോൾ അവർ മൂന്ന് പേരും വന്നിട്ട് പറയാണ്, സോറി, ഞങ്ങൾ കുറച്ച് സമയം താമസിച്ചു പോയി, പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ബന്ധുക്കളെയൊക്കെ കണ്ടപ്പോൾ സംസാരിച്ച് നിന്ന് പോയി. രാവിലെ പോയാൽ മതി എന്ന് അവരെല്ലാവരും ഭയങ്കര നിർബന്ധമായിരുന്നു. ഞങ്ങളാണ് പറഞ്ഞത് ഓട്ടോയിൽ വന്നു പോയത് കൊണ്ട് തിരിച്ചു പോയേ പറ്റൂ എന്ന് പറഞ്ഞത്. എങ്കിലും വൈകിട്ട് ഇവിടെ നിൽക്കുമെന്ന് വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഓ ശരി, ഞങ്ങൾ ഒത്തിരി വൈകിപ്പോയി അല്ലേ? വല്ലതും കഴിച്ചോ? വേണ്ട, ഞങ്ങൾ ഞാൻ വീട്ടിൽ പോയിട്ട് കഴിക്കാം. ശരി, എന്നാൽ പോകാം. കയറിയിരുന്നോ? ശരി, വാടി പോകാം. ഒരുപാട് രാത്രിയായി അല്ലേ? പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ച്. അതൊന്നും ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്കിതൊക്കെ സാധാരണയാണ്. ഞങ്ങളൊക്കെ വൈകും എന്ന് പറഞ്ഞിട്ട് പോയി, പക്ഷേ ചിലരൊക്കെ ഇങ്ങനെയൊന്നുമല്ല, ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ടാണ് പോവുക, എന്നിട്ട് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാൽ തിരിച്ചു വരിക. കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായി എനിക്ക്. ഒരു ചേച്ചി എന്നോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് പോയി.
ഞാനും അവിടെ കുറേ സമയം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഒടുവിൽ അവസാനം വരെ അവരെ കണ്ടതേയില്ല. പിന്നീടാ മനസ്സിലായത് അവർ ഓട്ടോയുടെ ക്യാഷ് തരാതിരിക്കാൻ വേണ്ടി എന്നെ മനഃപൂർവ്വം അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചതാണെന്ന്. എന്ത് ചെയ്യാനാ, അവരുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കും അറിയില്ലല്ലോ. ഇങ്ങനെയും പറ്റിക്കുന്നവരുണ്ടോ? ആ ഉണ്ട് ഉണ്ട് ചേച്ചി, അങ്ങനെയാ തോന്നുന്നത്. ഒത്തിരി ലൈറ്റായി പോയി അല്ലേ എന്ന് വീണ്ടും പറയാണ്. അപ്പോഴേക്കും ഇന്ദുവിൻ്റെ വണ്ടി അവിടെ നിന്നു. അയ്യോ എന്ത് പറ്റി, എന്താ ഓട്ടം നിർത്തിയേ? അറിയില്ല ചേച്ചി, എന്താണെന്നറിയില്ല, എന്തോ ഒരു മിസ്സിങ് ഉള്ളതുപോലെ തോന്നുന്നു. ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് വരാം. ഇവിടെ ഇരുന്നോളൂ, ഞാനിപ്പോൾ വരാം. ആ ചെല്ല് ചെല്ല്. അയ്യോ എന്ത് പറ്റി ചേച്ചി? വണ്ടി റിപ്പയറാണെന്ന് തോന്നുന്നു. ഒന്നും എന്ത് ചെയ്തിട്ടും സ്റ്റാർട്ടാവുന്നില്ല. അല്ലെങ്കിൽ തന്നെ സർവീസിന് കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. അവരൊന്നും ശരിക്കും നോക്കിയിട്ടില്ല എന്നാ തോന്നുന്നത്. അത് കൊള്ളാലോ, ഈ കൂരാക്കൂരിട്ടത്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വണ്ടി റിപ്പയർ ആണെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക ഇപ്പോൾ? അവരിപ്പം മനഃപൂർവ്വം ചെയ്തതാണോ? വഴിയിൽ വണ്ടി നിൽക്കുമെന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വണ്ടിയാവുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതിൻ്റെ പേരിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ നമ്മളെന്താ ചെയ്യുക? അതാ എനിക്കൊന്നും പിടികിട്ടാത്തത്. ചേച്ചി ഞാൻ വേറെ വല്ല വണ്ടിയും ഇതിലേ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഈശ്വരാ, ഇതെന്ത് സ്ഥലമാണ്? നമ്മളിപ്പോൾ എന്താ ചെയ്യുക? എന്താ ഇപ്പം ചെയ്യുക? ഇതിലെ വണ്ടിയൊന്നും വരുന്നത് കാണുന്നില്ലല്ലോ. ശരിയാ ചേച്ചി, കവലയിൽ ചെന്നാലേ വണ്ടിയൊക്കെ കിട്ടുള്ളൂ. ഒരു പത്ത് കിലോമീറ്ററെങ്കിലും പോകണം. വലിയ ആളനക്കമൊന്നും കാണുന്നില്ല. അയ്യോ ഇനിയിപ്പം നമ്മളെന്താ ചെയ്യുക? നീ വിളിച്ച് വീട്ടിലൊന്ന് കാര്യം പറ. അപ്പോൾ അവൾ പറയാണ്, ഏയ് നീയൊന്നും മിണ്ടാതെ പോയേ, ഈ ഫംഗ്ഷന് വരുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെ എന്നെ അങ്ങേര് പറയാൻ ബാക്കിയൊന്നുമില്ല. ഇപ്പം ഞാൻ അങ്ങേരെ വിളിച്ചാൽ അങ്ങേരുടെ വായിൽ കിടക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരും. എനിക്ക് വയ്യ ചീത്ത കേൾക്കാൻ. അതിലും ഭേദം ഇവിടെ നിന്ന് നടന്ന് അവിടെ വരെ പോകുന്നതാ. ചേച്ചി അവിടെ നിന്നൊരു വണ്ടി വരുന്നത് കാണുന്നുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആ ശരി. ചേട്ടാ ചേട്ടാ ഒന്ന് നിർത്തുമോ? ഒരു കാറ് വരുന്നുണ്ടായിരുന്നു, അവരടുത്ത് ചോദിക്കുകയാണ്. അവർ നിർത്താതെ ഒരു കൂസലില്ലാതെ പോയി. അതിനുശേഷം അവർ പറയാണ്, പെണ്ണുങ്ങളാണെന്ന് കണ്ടപ്പോൾ അവർ നിർത്താതെ പോയി. എടീ അത് നമ്മുടെ രമേശൻ്റെ വണ്ടിയാണ്, നോക്കിയേ. ഇത് രമേശൻ തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ അവൻ വണ്ടി അവിടുന്ന് റിവേഴ്സ് എടുക്കുക. ആ രമേശാ, എന്താ ചേച്ചി ഇവിടെ നിൽക്കുന്നേ? ആ അത് നമ്മൾ ഫംഗ്ഷന് വേണ്ടി വന്നതാ. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോ റിപ്പയറായി, അതാ ഇവിടെ നിൽക്കുന്നത്. ഓ ഓട്ടോ റിപ്പയറായോ? എന്താ പ്രശ്നം? അതറിയില്ല ചേട്ടാ, ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ സർവീസിന് കൊടുത്തിരുന്നു. പക്ഷേ അയാളത് ശരിക്കും നോക്കിയില്ലാന്ന് തോന്നുന്നു. ചേട്ടാ ഇതിലേ ഇപ്പോൾ വല്ല ബസ്സും വരുമോ? ഇത് ബസ് റൂട്ടല്ല, ഇത് കുറുക്ക് വഴി പോകേണ്ട ആൾക്കാർ മാത്രമേ ഇതിലേ വരാറുള്ളൂ. ഇത് ബസ് റൂട്ടല്ല. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ ഉളിയക്കോവ് വരെ പോകുന്നുണ്ട്. എങ്കിൽ ഞാൻ മേവാരത്ത് ഇറക്കി വിടാം. അവിടുന്ന് കൊച്ചങ്ങാടിക്ക് ബസ്സുണ്ട്, അതിൽ കയറിപ്പോയാൽ മതി. ഇനിയിപ്പോൾ നീ ഇവിടെ തനിച്ച് നിന്നിട്ട് എന്ത് ചെയ്യാനാ? നീയും ഞങ്ങളുടെ കൂടെ പോരി. മേവാരത്ത് നിന്ന് നമുക്ക് ബസ്സിന് പോകാം.
അയ്യോ, ഓട്ടോ ഇവിടെ നിർത്തിയിട്ട് എങ്ങനെയാ ചേച്ചി? ഓട്ടോ ഇല്ലാണ്ട് ഞാൻ വരുന്നില്ല. അത് ശരി, ഓട്ടോ ഇവിടെ നിന്ന് പോയി എന്ന് കരുതി നീയും പെരുവഴിയിൽ കിടക്കാൻ പോവാ? വണ്ടി ഇവിടെ നിൽക്കട്ടെ, നീയും ഞങ്ങളുടെ കൂടെ പോരി. നാളെ രാവിലെ ഏതെങ്കിലും മെക്കാനിക്കിനെ വിളിച്ച് റിപ്പയർ ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകാം. ഓട്ടോ ഇവിടെ നിർത്താനോ? അത് ശരിയാവില്ല. ഇവിടെ വണ്ടി ഇട്ടിട്ട് പോയാൽ അത്ര തന്നെ. കാലത്ത് നോക്കുമ്പോൾ വണ്ടിയുടെ പൊടി പോലും കിട്ടില്ല. അതുകൂടി കേട്ടപ്പോൾ ഇന്ദുവിന് ആകെ ബേജാറായി. വാരം കവലയിലെത്തിയാൽ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും. മെക്കാനിക്കിനെയും കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വണ്ടിയുടെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വിടാം. എന്നാൽ ശരി, അപ്പോൾ ഫോൺ നമ്പർ പറഞ്ഞോ. ഇന്ദു അയാൾക്ക് ഇന്ദുവിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു. ശരി, എന്നാൽ കവലയിൽ ചെന്നിട്ട് ഞാൻ വിളിച്ചോളാം. ഓക്കെ എന്നാൽ. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ. ഇവിടം വരെ എത്രയായി? ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. ശരി, എണ്ണൂറ്റി എൺപത് രൂപയായി. ശരി, എന്നാൽ ഇതിരിക്കട്ടെ. എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ. സൂക്ഷിക്കണേ. ശരി ചേച്ചി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ ചെയ്യ്. ഏ ശരി മോളെ. അതേസമയം രുക്മിണി പറയാണ്, നേരം ഒത്തിരി ആയല്ലോ, ഒന്ന് ഇന്ദുവിനെ വിളിച്ചു നോക്കാം. ഇന്ദു അങ്ങനെ അവിടെ തനിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഫോണിൻ്റെ ശബ്ദം കേട്ടത്. അമ്മയാ വിളിക്കുന്നത്. ഞാനിങ്ങനെ വഴിയിൽ കിടക്കാന്ന് പറഞ്ഞാൽ അത് മതി അമ്മയ്ക്ക് പേടിക്കാൻ. എന്താ ഇപ്പോൾ ചെയ്യുക? എന്തായാലും എടുത്തു നോക്കാം. ഹലോ അമ്മേ. ആ ഇന്ദു മോളെ, ഇങ്ങോട്ടേക്ക് തിരിച്ചോ മോളെ? പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തുമല്ലോ അല്ലേ? ഇല്ല അമ്മേ, ഇതുവരെ ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടില്ല. ഏ, ഇതുവരെ പുറപ്പെട്ടില്ലെന്നോ? അതെ, ഇല്ല അമ്മേ. ഇന്നത്തെ ഫംഗ്ഷൻ കഴിയാൻ കുറച്ചു നേരം കൂടി കഴിയും എന്നാണ് ഇവർ പറയുന്നത്. ഇടയ്ക്ക് വെച്ച് ഇറങ്ങാൻ ബന്ധുക്കളാരും സമ്മതിക്കുന്നില്ലെന്ന്. ഒന്ന് രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞാലേ അവർ വരൂ. എത്ര ലേറ്റായാലും ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്തും. അത് ശരി, ഇത്രയും താമസിക്കുമെങ്കിൽ എന്തിനാ ഇങ്ങനത്തെ ഓട്ടോ ഒക്കെ പിടിക്കുന്നത്? അവർക്ക് അവിടെ നിൽക്കണമെങ്കിൽ അവരെ അവിടെ ഇറക്കി വിട്ടിട്ട് നിനക്കിങ്ങോട്ട് പോ പോരാമായിരുന്നില്ലേ? തിരിച്ചും ഈ ഓട്ടോ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട് അമ്മേ. നമ്മളെ വിശ്വസിച്ച് വന്നവരെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാനെങ്ങനെ അങ്ങോട്ടേക്ക് തിരിച്ചു വരും? അതിന് ഇങ്ങനത്തെ ചിന്ത അവർക്കും കൂടി ഉണ്ടാവണ്ടേ മോളെ? ആറില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അമ്മ കഴിച്ചിട്ട് കിടന്നു കേട്ടോ, രാത്രി തന്നെ എത്തും. ശരി മോളെ, പിന്നെ വണ്ടി സൂക്ഷിച്ച് ഓടിക്കണം. ആ എന്നാൽ ശരി അമ്മേ, ഞാൻ വെക്കട്ടെ. ഇന്ദു അതിനുശേഷം അപ്പുറം ഇപ്പുറം ഒക്കെ ഒന്ന് നോക്കിയിട്ട് പറയാണ്, അയ്യോ തനിച്ച് പെട്ടുപോയല്ലോ, ഒരു പൂച്ച പോലും കാണുന്നില്ല. അപ്പോഴാണ് അതുവഴി ഒരു വണ്ടി വരുന്നത്. അപ്പോൾ ഇന്ദു അത് കണ്ടിട്ട് പറയാണ്, ചേട്ടാ വണ്ടി ഒന്ന് നിർത്തുമോ? ഏയ് ഹലോ ചേട്ടാ, ഒന്ന് വണ്ടി നിർത്തുമോ? ആ വണ്ടി ഒന്ന് നിർത്തിയേ, അതാ ആരോ വിളിക്കുന്നുണ്ട്. ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണേ, എനിക്കറിയാവുന്നൊരു കുട്ടിയാണ്. ആ അയ്യോ നീലൻ ചേട്ടനോ? എന്താ എന്ന് ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. അപ്പം തന്നെ നീലൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഇന്ദുമതി ഇന്ദുമതി എന്താ ഇവിടെ നിൽക്കുന്നേ? എന്താ കാര്യം? എന്ത് പറയാനാ ചേട്ടാ, മുളങ്കാട് വരെ ഒരു ഓട്ടത്തിന് വന്നതാ. ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വഴിയിൽ വണ്ടി നിന്നു. അയ്യോ ഞാനെങ്ങനെയാണ് വണ്ടി ഇട്ടേച്ച് പോവുക? ആ ചേട്ടൻ എന്താ ഈ വഴിക്ക്? ഞാനിവിടെ ഒരു കല്യാണത്തിന് വേണ്ടി കാറ്ററിങ്ങിന് വന്നതാ. പണി കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. കാരണം കവലയിലേക്ക് എത്തിയാൽ കൊച്ചങ്ങാടിലേക്ക് ബസ് ഉണ്ടാവുമല്ലോ. അപ്പോഴാ ഇന്ദുമതി ഇവിടെ നിൽക്കുന്നതാണ്ടേ. ഇരിക്കട്ടെ, ഓട്ടോയുടെ അവസ്ഥ എന്താ? അറിയില്ല നീലൻ ചേട്ടാ. ഏതെങ്കിലും മെക്കാ മെക്കാനിക്കിനെ കിട്ടിയാലേ ഇനി വണ്ടി ഓടുള്ളൂ. അയ്യയ്യോ, പരിചയമില്ലാത്തൊരു സ്ഥലവുമായിപ്പോയല്ലോ. ആ, ഒരു മിനിറ്റ്. ആ, ഈ ഏരിയയിൽ എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ? ഏത് കടയാണെങ്കിലും ഇനി മേവാരം കവല കവലയിൽ ചെന്നാലേ ഉണ്ടാവും. ഇന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവും. അതുവരെ ഒരു പൂച്ചയും ഉണ്ടാവില്ല. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ അവർ തനിച്ചായി അവിടെ. അതായത് നീലനും ഇന്ദുവും. അതേപോലെ തന്നെ അയാൾ ചോദിക്കുകയാണ് ഞാൻ പോകട്ടെ എന്ന്. അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.